ഈ കാണുന്നതാണ് ഇൻസുലിൻ ചെടി എന്നറിയപ്പെടുന്ന സസ്യം. ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് ചമൈക്കോസസ് കസ്റ്റിഡാറ്റസ് എന്നാണ്. ഇതിനെ ചില സ്ഥലങ്ങളിലൊക്കെ ചണ്ണ അല്ലെങ്കിൽ ചണങ്ങ എന്നൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ പേരിട്ട് വിളിക്കുന്ന ഒരു സസ്യമാണ് ഈ കാണുന്നത്. പല ഇനങ്ങളിലുള്ള സസ്യങ്ങളുണ്ട് ഈ വർഗത്തിൽ. ഈ കാണുന്നത് മഞ്ഞ പൂക്കളുള്ള ഇൻസുലിൻ പ്ലാന്റിലുള്ള സസ്യമാണ്. ഇൻസുലിൻ പ്ലാന്റ് എന്ന് വിളിക്കാൻ കാരണം ഇതിന്റെ ഇലകൾക്ക് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത് മറ്റുള്ള ഇതിൽ ഞാൻ വായിച്ചിട്ടുള്ള ഒരു അറിവാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഇതാണ് ഇതിന്റെ ഇലകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ കറങ്ങി കറങ്ങിയുള്ള ഒരു രൂപമാണ് ഇതിന്റെ ഇലകൾ ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ സ്റ്റെപ്പ് ലാഡർ പ്ലാന്റ് എന്നുള്ള ഒരു പേരും ഈ സസ്യത്തിന് ഉണ്ട്. ഇതിന്റെ പൂക്കൾ ഉണ്ടാവുന്നത് ഈ അഗ്രഭാഗങ്ങളിൽ, തണ്ടിന്റെ അഗ്രഭാഗങ്ങളിൽ ഗത പോലുള്ള ഈ ശൽക്കങ്ങളോട് കൂടിയ ഒരു ഗത പോലുള്ള ഒരു ഭാഗം ഉണ്ടാവും. അതിന്റെ ഓരോ ഇതളുകൾക്കിടയിൽ നിന്നാണ് ഓരോ പൂക്കൾ ഇങ്ങനെ ഉണ്ടാവുന്നത്. ചുവപ്പ് കലർന്ന ഒരു മഞ്ഞ പൂക്കളാണ് ഈ ഇൻസുലിൻ പ്ലാന്റിന്റെ പൂക്കൾ. അങ്ങനെയാണ് ഈ കാണുന്നതാണ് ഇതിന്റെ പൂവ്. ഇതിൽ മഞ്ഞ പൂവുള്ളതുകൊണ്ട് പിങ്ക് കലർന്ന വെള്ളപ്പൂക്കളുള്ള ഇനങ്ങളും ഇതിലുണ്ട്. സാധാരണ നനവുള്ള പ്രദേശങ്ങൾ, തോട്, അരുവികൾ ഇവയുടെ സൈഡുകളിലൊക്കെയാണ് ഈ സസ്യത്തെ കൂടുതലായിട്ട് കാണാൻ കഴിയുന്നത്. ഏകദേശം ഒന്നര മീറ്ററോളം പൊക്കം വയ്ക്കുന്ന ഒരു സസ്യമാണിത്. കൂടാതെ ബലം കുറഞ്ഞ തണ്ടുകളുമാണ് ഇവയ്ക്കുള്ളത്. ഇവയ്ക്ക് നമ്മൾ ഇഞ്ചിയെ പോലുള്ള ഇതിന്റെ കിഴങ്ങുകളുണ്ട്. ഇഞ്ചി പോലുള്ള കിഴങ്ങുകൾ ഇതിന്റെ മണ്ണിനടിയിൽ ഇതിന് കിഴങ്ങുകളുണ്ട്. ഇതിന്റെ ഇലകൾക്ക് നല്ല പുളിപ്പ് കലർന്നുള്ള ഒരു ചവർപ്പ് രുചിയാണ് ഇതിനുള്ളത്. ഇതിന്റെ ഇലകൾ ചവച്ചരച്ച് കഴിച്ചാൽ അത് ഇൻസുലിൻ ഉണ്ടാകുകയും അതുവഴി പ്രമേഹം നിയന്ത്രിക്കാൻ കഴിയും എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ യൂട്യൂബുകളിലും ഗൂഗിളിലും ഒക്കെ ഈ ഇൻസുലിൻ പ്ലാന്റ് എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കാണുന്നതാണ് ഇതിന്റെ ഇല. ഇത് ചവച്ചെടുത്ത നല്ല പുളിപ്പാണ് ഈ ഇലയ്ക്ക്. ഇത് പഴയ കാലങ്ങളിൽ പുളിക്ക് പകരമായി ഉപയോഗിച്ചിരുന്ന ഒരു സസ്യമാണെന്ന് പറയപ്പെടുന്നു. നമ്മുടെ പുളിയാറില പുളിക്ക് പകരം ഉപയോഗിച്ചിരുന്നു. ഈ സസ്യം ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇൻസുലിൻ പ്ലാന്റ് എന്നുള്ള സസ്യം. കൂടുതൽ ഔഷധ സസ്യങ്ങളുടെ വീഡിയോകളുമായി വീണ്ടും വരാം. ഫോളോ ചെയ്യുക. Okay, bye.